എന്താടി വിഷമിച്ചിരിക്കുന്നത്?
ഇനി എന്ത് പറയാനാ, ഒന്നും പറയാനില്ല, ഒന്നും കാണാനാരും ഇല്ല. ഞാൻ അതാ ചിന്തിക്കുന്നത്, വേറെ ഒന്നുമല്ല ചിന്തിക്കുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ഈ ലോകത്തില്ല. എനിക്കും നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്.
അങ്ങനെയാണ് ഈ ലോകം എന്നെ നന്നായി, ഈ ലോകം എന്നെ നന്നായി. ഈ ഇപ്പൊ പറഞ്ഞല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം ഇല്ലാന്ന്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലോകം എന്താ ഇങ്ങനത്തെ ഒരു അവസ്ഥയില്?
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഇത് വായിക്കി
അപ്പം ഞാൻ ഇന്ന് വിഷമിച്ചിരിക്കുന്ന എന്നോട് ഒരു കാര്യം ഷെയർ ചെയ്ത് എനിക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ പറ.
കമൻസ് ഭയങ്കര ബാഡായിട്ട് വരുന്നു.
ഞാൻ അതാ പറയുന്നത്, ഇതിനുള്ള മറുപടി ഇനി എങ്ങനത്തെ രീതിയിൽ കൊടുക്കണം എന്നാ ഞാനിപ്പോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇയ്യോ എന്നെ വിഷമിച്ചിരിക്കുന്നത്? അപ്പം നമുക്കിന്ന് ഒലിമ്പി അങ്ങോട്ട് കൊടുക്കാം കമൻസ് മാസായിട്ട്.
ഒലുമ്പി തിരുമ്പി കൊടുക്കും, ഉണക്കി കൊടുക്കും, മനസ്സിലായില്ലേ?
അതെ അതെ, ഇന്ന് ഞങ്ങളുടെ കമൻസ് നിങ്ങൾ എഴുതുന്ന പോലെ പച്ചയ്ക്ക് വായിക്കാൻ പോവാ. നിങ്ങൾക്കുള്ള ഉത്തരം, നിങ്ങൾക്ക് മാത്രമുള്ള ഉത്തരം. ഇനി ഞങ്ങൾക്ക് വയ്യ. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ കമൻറ്റ് വായിക്കടേ, കമൻറ്റ് വായിക്കേ.
ഈ എങ്ങോട്ടാണ് പോയത്? ഈ എങ്ങോട്ട് സഹിക്കാൻ വയ്യത് ഇറങ്ങിപ്പോയതാണോ?
ഞാനോ കരഞ്ഞൊന്ന് കണ്ണുനീരൊന്ന് തീർക്കാൻ വേണ്ടി പോയതാ. ഈ കമൻറ്റ് വായിക്കേ,
ഈ കണ്ണുനീരൊക്കെ എവിടെ നീ ഒളിപ്പിച്ച് വെക്കുന്നത്?
കമൻറ്റ് വായിക്കടേ, എനിക്കിനി റിയാക്ട് ചെയ്യണം.
വായിക്കാൻ പോവാ, നോക്കിക്കോട്ടെ. ഞാൻ ഫസ്റ്റ് കമ്മിറ്റി വായിക്കാൻ പോവാ. ഒരു നാൾ നിങ്ങളെ ലോകം അതിനെ പറ്റി ഈ ലോകം എന്നാ പിന്നെ ഇത് ഇടേണ്ട ആവശ്യമുണ്ടോ?
ഒരു നാൾ നിങ്ങളെ ഈ ലോകം അംഗീകരിക്കും, അതിൻ്റെ പിറ്റേന്ന് ഈ ലോകം അവസാനിക്കുമോ? അതല്ല രസം.
അംഗീകരിക്കാൻ പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഞങ്ങളാർക്കും ഇഷ്ടമല്ല എന്ന് ഞങ്ങൾക്കറിയാം അല്ലേ.
അവർക്ക് ഇടേണ്ട ആവശ്യമുണ്ടോ?
ഒരു നാൾ ഞങ്ങൾ അംഗീകരിക്കോ അംഗീകരിക്കാതിരിക്കോ അതൊക്കെ ദൈവം തീരുമാനിക്കട്ടെ, അത്രേ ഉള്ളൂ.
അംഗീകരിക്കോ അംഗീകരിച്ച ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ആരോടും ഒരു അഹങ്കാരം, ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള രീതിയിൽ പോകുന്നു. ഞങ്ങൾ സാധാ ഫാമിലി, നോർമൽ ഫാമിലി.
ശരി. അയ്യോ, എന്തിട്ടി എന്ത് പറ്റിടി?
ഓക്കെ, ആ മൈക്ക് കാല, മൈക്ക് കാല.
നോ, അല്ല തന്നെ
ശരിക്കും ഇവൾക്ക് അത് വായിക്കേണ്ട ആവശ്യമില്ല, നമുക്കത്.
ജസ്റ്റ് പറഞ്ഞു. ഓക്കെ,
ഓക്കെ, നിനക്കൊക്കെ കാണിക്കാൻ മാത്രമേ ഉള്ളോ?
ഈ ആ വേണ്ട, ആ വേണ്ട, വേണ്ട, ആ വേണ്ട.
അത് നമ്മൾക്ക് അങ്ങനെ വേണ്ട. രണ്ട് ഇത് വായിക്കാം. രണ്ട് ഡാഷിന് കഴപ്പ് കൂടി കിടക്കുക, ഇവൾമാർക്ക് ഇത് മതിയാകുമോ അറിയില്ല.
ഡാഷ് കഴപ്പ് കൂടിയപ്പോ ഇത് മതിയാകുമോ അറിയില്ല.
താഴെ മുള്ളും മുരുക്കില്ലേ, താഴെ മുള്ളുമുരുക്കല്ലേ ചിത്രം? ആ മുള്ളുമുരുക്ക്.
മുള്ളുമുരുക്ക്, നല്ല മുള്ളുള്ള മുരുക്കിന്റെ ചിത്രമാണ് ഗൈസ്.
അതായത് എന്താ, ഇവൾമാർക്ക് ഇത്തിരി കഴപ്പ് കൂടുതലാണ്, ഇത് മതിയാവുമോ അറിയില്ല. താഴെ മുള്ളുമുരുക്ക്. എനിക്കറിയില്ല, നിങ്ങളുടെ ഐഡിയ കൊടുത്തിട്ട്. ഓക്കെ, നിങ്ങളുടെ ഐഡിയ ഞങ്ങൾ പറയുന്നില്ല, എന്തിനാ ഞങ്ങൾ പറഞ്ഞ വെറുതെ ഫേമസ് ആണ്. ഓക്കെ, ഇതിനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റ മറുപടിയുള്ളൂ.
വേറെ ഭ്രാന്ത്. ഞാൻ സത്യം പറയാലോ,
ഞങ്ങൾക്ക് എന്ത് കൂടുതലാണോ കുറവാണെന്ന് ചേട്ടനോ ചേച്ചിയോ നിങ്ങളോ ആരുമല്ല തീരുമാനിക്കേണ്ടത്.
നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കൊണ്ടാ നിങ്ങൾക്ക് നിങ്ങൾ രണ്ട് വാർത്ത വിറ്റുകൊണ്ട് പറട്ടെ, പിന്നെ ഈ അവസരം എനിക്ക് കിട്ടില്ല.
ഞങ്ങൾക്ക്
ഇന്ന് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ഉപ്പേരി അരിയാണ്ടാവും, കർമൂസ് വെക്കാണ്ടാവും, ബിരിയാണി വെക്കാണ്ടാവും. ഇതൊക്കെ നാളത്തെ കാര്യങ്ങൾ ചിന്തിക്കുക. നാളെ നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കണം, നമ്മൾ നാളെ എന്ത് കുടിക്കണം, നാളെ നമ്മൾ എന്ത് വസ്ത്രം ഇടണോ, ഫാഷൻ ഇടണോ, നാടണോ, മോഡേണോ, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുക. വെറുതെ ഇതിനിടയ്ക്ക് നമ്മുടെ കാര്യം കൂടി ചിന്തിക്കില്ല കൈസ.
അതന്നെ. അപ്പം എന്ത് കൂടുതലാണ്, കഴപ്പ് കൂടുതലാണ്, കഴപ്പ് കൂടുതലാണ് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞങ്ങൾ തീരുമാനിച്ചോളൂ. ഓക്കെ, നിങ്ങൾ അതിൽ ഇടപെടണ്ട. ഒരാളുടെ വ്യക്തിഗതത്തിൽ ഇടപെടാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അത് വൈകി.
4 ജോലി 40 പേര് ചെയ്യുന്നതിന് കേരളത്തിൽ
4 പേരുടെ ജോലി 40 പേര് ഇരുന്ന് ചെയ്യുന്നതിനെയാണ് കേരളത്തിലെ എന്ന് പറയുന്നത്. അതിനെങ്കിലും പൊയ്ക്കൂടെ? ഞങ്ങളുടെ ഇഷ്ടമാണ് ഏത് ജോലിക്ക് പോകണമെന്ന്. ഇപ്പം ചേട്ടനോ ചേച്ചിയല്ല തീരുമാനിക്കുന്നത് ഞങ്ങൾ ഏത് ജോലിക്ക് പോകണമെന്ന്.
ഒരാൾ എന്ത് ചെയ്യണോ ആ ആളാണ് തീരുമാനിക്കുന്നത്, ഒരിക്കലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയല്ല.
അതെ,
മനസ്സിലായില്ലേ?
എവിടെയോ എന്തോ കുഴപ്പമുണ്ട്. കുഴപ്പമുണ്ടോ?
അതുണ്ട്, കുഴപ്പമുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ചിന്തിക്കുന്നത്.
ഞങ്ങൾക്ക് എന്തോ അറിയില്ല. ഓക്കെ, ഹോ നല്ല രസമുണ്ട്, thank you so much കേട്ടോ.
ഓ വെരി ഗുഡ്.
ഒരെണ്ണെങ്കിലുണ്ടല്ലോ. ഇതിന് രണ്ടെണ്ണത്തിനും വട്ടാണോ?
രണ്ടത്തിനും വട്ടാണോ?
അത് ഞങ്ങളോട് തന്നെ ചോദിക്കേണ്ടി ഞങ്ങൾക്ക് വട്ടാണോ?
ആ വട്ടാണെങ്കിൽ നിങ്ങളിഷ്ടോ.
പക്ഷെ ഞങ്ങളോട് എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് വട്ടാണോ? ശരിക്കും ഞങ്ങൾക്ക് വട്ടുണ്ടടി.
എന്തിനാ ചേട്ടന്മാരെ, നമുക്കൊറ്റ ജീവിതമല്ലേ ഉള്ളൂ.
കുറച്ച് വട്ട് വേണ്ടേ? അല്ല, കുറച്ചൊക്കെ വട്ട് വേണ്ടേ?
അതിനിടയ്ക്ക് നിങ്ങൾ ഇങ്ങനൊക്കെ ചിന്തിച്ച് നമുക്ക് എന്ത് പറയാനുണ്ട്?
ആ, അതാണ് പ്രശ്നം. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒറ്റ ലൈഫേ ഉള്ളൂ, അത് മാക്സിമം അടിച്ച് പൊളിച്ചിരിക്കാം.
ആ അതിലൊന്നും പോരാ. ഇന്നത്തെ ഗുളിക കൂടി കഴിക്കാൻ മറന്നു.
ഇന്നത്തെ ഗുളിക കുടിക്കാൻ, ഞാൻ ഇന്നത്തെ ഗുളിക കഴിക്കാൻ മറന്നോ ചെയ്യും നമ്മളില്ലേ. ഓക്കെ
ഹലോ.
ഓക്കെ, നമുക്ക് കാര്യമായ തകരാറുണ്ട്. കേരളത്തിൽ ജനിക്കേണ്ടായിരുന്നു. അതിപ്പോൾ എനിക്ക് തോന്നുന്നു, കാരണം കേരളത്തിൽ ജനിച്ചോണ്ടല്ലേ ഇമ്മാതിരി കമൻസ് കേൾക്കേണ്ടി വന്നത്.
പിന്നെ വെരി ഗുഡ്. ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മലയാളികൾ പറഞ്ഞാൽ 100-ൽ 99% നമ്മൾ കേരളത്തെ മലയാളികൾ പറഞ്ഞാൽ നെഗറ്റീവ് മാത്രമേ കണ്ടെത്താനുള്ളൂ.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ.
ചിലപ്പോൾ ഓരെന്നെ പോസിറ്റീവായിട്ട് പറയും ചെയ്യും.
ആ അതന്നെ, ഓരോ കുടുംബത്തിൽ ഒരുപാട് ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ മലയാളികളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഓരോ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മനസ്സിലായില്ലേ? രണ്ട് വർത്താനം അവർക്കുള്ളേ.
അതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർ പ്രശ്നം നോക്കുന്നത് ഈ പറയുന്ന ആർക്കെങ്കിലും അവൾ ഡൈവേഴ്സ് ചെയ്തോ, ഇവരൊളിച്ചോടി പോയോ, അവൾ പ്രസവിച്ചോ, അവൾ കല്യാണം കഴിഞ്ഞോ, അവൾ ഇപ്പോഴും ഉണ്ടോ, ഇതൊക്കെയാണ് ചിലവരുടെയൊക്കെ ചിന്ത.
ഒന്നും അവർക്ക് പ്രശ്നം ഉണ്ടാക്കാനാ നോക്കുന്നത്. എങ്ങനെ നമുക്ക് നാളത്തെ പ്രശ്നം ഉണ്ടാക്കാം, അതാണ് ചിന്തിക്കുക. ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ഞാനിങ്ങനെ കാണിച്ചടക്ക്.
ചിലവരുടെ ചിന്താഗതി ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ്, മനസ്സിലായില്ലേ? ഇനി അടുത്ത കമൻറ്റ് വന്നിട്ട് ഇവരെ എന്താടി,
ഇത് കണ്ടടി, ഇതാ മുള്ളുമുറുക്ക് പറഞ്ഞ സാധിക്കും. ഇത് ഇരുമ്പ് പുളി എപ്പം ഉണ്ടായി വന്നിട്ടുള്ളൂ.
ഓ ഞാൻ തിന്നു നോക്കി, എനിക്ക് വേണ്ട,
ഉപ്പ് കൂട്ടി വയ്ക്കണം.
കോമഡി ഷോ ആണെന്ന് പറയുന്നുണ്ട്. ആ, അതങ്ങനെയാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, അടുത്ത നല്ലൊരു കമൻറ്റ് വയ്ക്കട്ടെ. ഞാൻ പറയട്ടെ, നമ്മുടെ ശരീരത്തിലൊരു ഭാഗം അതുകൊണ്ട് പറയാം, കൊണ്ട് ഇങ്ങനെ കുത്തല്ലേ, ചേച്ചിക്കും കുറച്ച് സ്ഥലം കൊടുക്ക് മോളെ എന്ന് പറയുന്നുണ്ട്.
അയ്യോ
അത് എന്ത് കുത്താണെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. ഓക്കെ, എന്തായാലും ഓക്കെ.
ഊഹിച്ചറിയാം.
ഇവർക്ക് വേണ്ടത് നെഗറ്റീവ് കമൻസ് ആണ്. അങ്ങനെ കമൻറ്റ് കൂടി FB റീച്ചായി, അത് നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതെന്ത് ഡാഷ് തേനീച്ച കൂട്ടിൽ കല്ലിട്ടതുപോലെ.
ഡാഷാണ്. തേനീച്ച കൂട്ടിൽ പുല്ലിട്ട് പോലെ.
അതായത് തേനീച്ചകൾ കൂ അതിൻ്റെ അടുത്ത് കല്ലിടുമ്പോൾ അയ്യോ.
ഓക്കെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആ
ഞാൻ അടുത്ത് നല്ല രസമായിട്ട് കേൾക്കാം. വെറും തെരുവ് പോലെ ബിഹേവ് ചെയ്യല്ലേ പ്ലീസ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴും എനിക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്തിനാണ് ചേട്ടന്മാർ ചേച്ചി നെഗറ്റീവ് മാത്രം നിങ്ങൾ കാണുന്നത്? കുറച്ച് പോസിറ്റീവ് ആവാൻ ശ്രമിക്കൂ.
ഓക്കെ ഓക്കെ, അത് നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ് പെണ്ണുങ്ങളെ? ഞങ്ങളൊക്കെ സ്ത്രീകളാണ്, ഇത്രയും കോപ്രായങ്ങൾ കാണിച്ചിട്ട് നല്ല സ്ത്രീകൾക്ക് പേരുദോഷം വരുത്തരുത്, വെച്ചുകെട്ടലല്ലായിരിക്കാം ഇതിനൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് കെട്ടാനാ നാറിത്തരം.
ഒരാളിപ്പോൾ കാണിച്ചുകൊണ്ട് ഇവിടെ ഒരാളിപ്പോൾ കാണിച്ചുകൊണ്ട് മറ്റൊരാൾ ചെയ്യണമെന്നില്ലല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കമൻസ് റിയാക്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരാളെ സ്ത്രീകളെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഒരു അപ്പം നമ്മൾ ആരെയും മോശമാക്കാനോ നമ്മൾ ആരെയും തരം താഴ്ത്താനോ നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് അതിന് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ചേച്ചി നല്ലോണം കാണാൻ വേണ്ടി തള്ളി നിൽക്കുന്നുണ്ട്.
അല്ലെ ഞാനൊന്ന് ഓക്കെ. അപ്പം ഇത് നിങ്ങളുടെ തള്ളലൊക്കെ എന്തിനാണ് ഈ വിവരിക്കുന്ന ഇവര്?
പറയുന്നവർ പറഞ്ഞോട്ടെ, അവർക്ക് നമ്മുടെ നേരിട്ട് പറയാൻ കുറവുള്ളോണ്ടല്ലേ.
അല്ലെങ്കിൽ ഇച്ചിരി തടി കൂടിപ്പോയത് ഇത്ര പ്രശ്നമാണെടി.
അല്ല, അതൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരു കുഴപ്പമാണ്.
ഇപ്പം ഞാനും പറയാണ് ഗൈസ്, തള്ളൽ റാണി എന്നാണ് നിങ്ങൾ ചേച്ചിയെ വിളിക്കുന്നത്.
നമുക്കൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും കാര്യമില്ല.
പക്ഷെ എനിക്കറിയില്ല അതെന്താണ് അങ്ങനെ വിളിക്കുന്നത് തള്ളൽ റാണി.
എന്തോ അവർക്കെന്തോ ചിന്തിക്കേക്കും.
വെറും ഞരമ്പ് രോഗികളുടെ ലൈക്ക് കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബം.
ആയിക്കോട്ടെ, അങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ സാറേ, നിങ്ങൾക്കത് കുഴപ്പമുണ്ടോ?
അത് നിങ്ങളുടെ കാഴ്ചപ്പാട്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ ആരുടെയും ഒരു കുടുംബ ലൈക്ക് കൊണ്ട് ജീവിക്കുന്നവരല്ല. ഞങ്ങൾ മര്യാദയ്ക്ക് എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്ന ഒരാൾക്കാരാ.
അതെ, ഞങ്ങള് അന്തസ്സായിട്ട് ജീവിക്കുന്ന 2-3 വ്യക്തികളാണ്.
നിങ്ങളത് വേറെ രീതിയിൽ ചിന്തിക്കുന്നത് ഞങ്ങളുടെ കുഴപ്പമില്ല. കുറച്ച് വിട്ടാ മതി. അത് വായിക്കണടി. വേണ്ട വേണ്ട, അതിലെ കുറച്ച് ഷുഗുല്ല, കുറച്ച്
വേണ്ട, ഇത് വായിച്ചേക്ക് പറഞ്ഞോ. കുറച്ച് ഡാഷ് വിട്ടാൽ മതി, ഡാഷ് ചെറുതാക്കി.
വിട്ടാൽ മതി, ചെറുതായിക്കോളൂ.
എന്ത് പറയാനാ ചേട്ടന്മാര് ചേച്ചിമാര്, ഇതിനപ്പുറം ഒന്നും പറയല്ലേ, ഇങ്ങോട്ട് പോരി.